മലയാളി വ്യവസായിയുടെ കാലിൽ വെടിവെച്ച് ആക്രമണം നടത്തിയ ശേഷം ആറ് ലക്ഷം രൂപ കവർന്നു.
చేతిలో గన్ను ఉంది సార్.
ഹൈദരാബാദിലാണ് സംഭവം. കോഴിക്കോട് സ്വദേശിയും വസ്ത്രവ്യാപാരിയുമായ റിൻഷിത് പി വിക്കാണ് ആക്രമണത്തിനിരയായി പണം നഷ്ടപ്പെട്ടത്. ഹൈദരാബാദിലെ കോട്ടിയിൽ വെച്ചാണ് സംഭവം. രണ്ടുപേർ ബൈക്കിലെത്തിയാണ് വെടിവെച്ചതും കവർച്ച നടത്തിയതും. എസ് ബി ഐയുടെ എ ടി എം വഴി പണം നിക്ഷേപിക്കുന്നതിനിടെയാണ് റിൻഷിദിന് നേരെ ആക്രമണമുണ്ടായത്. പ്രതികൾ രണ്ടു തവണ വെടിയുതിർത്തു. ആക്രമണത്തിന് ശേഷം ചാദർഗഡിലേക്കും അവിടെ നിന്ന് കച്ചിഗുഡയിലേക്കും കടന്ന പ്രതികൾ വസ്ത്രങ്ങൾ മാറ്റിയ ശേഷമാണ് വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റിൻഷിത് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് പ്രതികൾക്കായി ഊർജിത അന്വേഷണം തുടരുകയാണ്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.